മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇതേപോലെയുള്ള ചെറിയ കൊലകൾ, ഈ കൊലകൾ നല്ല കായ്കളും അതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടമൊക്കെ ആക്കാൻ, പഴുക്കുന്നുള്ള നല്ല സ്വാദുമൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർമുലയാണ്. ഒരു പ്രയാസമില്ല, ആർക്കും ചെയ്യാം. അപ്പം ചെറിയ കുലകളെന്ന് മാത്രമല്ല, വലിയ കുലകൾ വേണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. ഇപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇത്ര, അതായത് ഒരു മുക്കാൽ ഭാഗം വിളവ് ആയതിനു ശേഷം വേണം നമുക്ക് ചെയ്യാൻ. ഇതൊരു ചെറിയ റോബസ്റ്റയുടെ കൊലയാണ്. അപ്പം ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇത് നിർത്തിയിരുന്നതാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒരു മുക്കാൽ വിളവാവുന്നിടം വരെ, അതായത് അര വിളവ് കഴിയണം, അതിനുശേഷം മാത്രമേ കൂമ്പൊടിക്കാവൂ. അപ്പം നമ്മൾ കൂമ്പൊടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതേപോലെ ഒരു കവർ നമ്മളെടുക്കുക. കവർ, ഇതേപോലെയുള്ള ഒരു കവർ നമ്മളെടുക്കുക. ഈ കവറിനകത്ത് നമ്മൾ കുറച്ച് ഉപ്പ്, കല്ലുപ്പായാലും പൊടിയുപ്പായാലും മതി, കുറച്ച് ഉപ്പ് നമ്മൾ ഇടുക. അതിനുശേഷം അല്പം പഞ്ചസാരയും കൂടെ ഇടുക. ഉപ്പും പഞ്ചസാരയും കൂടെ ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ കൂമ്പ് അല്പം താഴെ വെച്ച് അങ്ങ് ഒടിക്കുക. കൂമ്പൊടിച്ചതിന് ശേഷം ഈ കവറ് ഇതിനകത്തോട്ട് നമ്മൾ മുട്ടി വെക്കത്തക്ക രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. അതായത് ഈ കൂമ്പൊടിച്ച ആ ഭാഗം ഇതിലോട്ട് മുട്ടി ഇരിക്കണം, അങ്ങനെ നമ്മൾ വെക്കുക. വെച്ചതിന് ശേഷം ഇങ്ങനെ നല്ല ഭംഗിയായ രീതിയിൽ കെട്ടി പിടിപ്പിക്കുക. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, അപ്പോൾ ഇത് നമ്മൾ കൂമ്പൊടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കറ പിന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കറകൾ ഈ ഉപ്പിനകത്തും പഞ്ചസാരയ്ക്കകത്തൂടെ അങ്ങ് വീഴും. വീണ് ഇത് ലായനിയാവും. ആ ലായനി ഇത് മുഖേന ഇത് വഴി തന്നെ ഇത് ആദേശം ചെയ്യും. അങ്ങനെ ആദേശം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കായ്കൾ നല്ല ദൃഢമുള്ളതും വലിപ്പമുള്ളതുമായി മാറുകയും ചെയ്യും, പെട്ടെന്ന് വിളഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ഏത് കൊലയ്ക്ക് വേണമെങ്കിലും ചെയ്യാം. അതിനകത്ത് രസം എന്ന് വെച്ചാൽ പഞ്ചസാര മാത്രമായിട്ടും ചെയ്യാം, ഉപ്പ് മാത്രമായിട്ടും ചെയ്യാം. അങ്ങനെ നമുക്ക് ചെയ്തു നോക്കാം. അപ്പം നല്ല സ്വാദുള്ള കൊലകൾ കിട്ടാൻ പിന്നെ ഒരുപാട് നാൾ വെച്ചോണ്ടിരിക്കരുത്. കൊല വിളഞ്ഞ ഉടൻ വെട്ടിമാറ്റണം, ഇല്ലെങ്കിൽ അത് കായ്കൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, അത് പങ്കുവയ്ക്കാൻ താല്പര്യമെങ്കിൽ ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണെന്ന് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും കൃത്യമായ ഒരു നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.